അവനിപ്പോ ബ്ലഡ് ക്ലോട്ട് ഉണ്ടായിരുന്നു തലയില്.
ഉം. ഉം.
അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് സ്കാൻ ചെയ്തപ്പോ സ്കാൻ റിപ്പോർട്ട് വന്നത് ആ ബ്ലഡ് ക്ലോട്ട് പഴയ ഇന്നലത്തെ അതേ അവസ്ഥയിൽ തന്നെ നിൽക്കുക. ഇന്റർണൽ ബ്ലീഡിങ് കൂടിയിട്ടോ കുറഞ്ഞിട്ടോ ഒന്നുമില്ല, അതേപോലെ തന്നെ നിൽക്കുക.
ഓക്കെ. ആ.
അപ്പോ ഡോക്ടേഴ്സ് പറഞ്ഞത് അത് തനിയെ അങ്ങ് പൊക്കോളും, ആ റിസ്കിന്ന് കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇന്നും കൂടെ നോക്കിയിട്ട് നാളത്തേക്ക് സർജറി വേണോ വേണ്ടേ, നാളത്തെ സ്കാനോട് കഴിഞ്ഞിട്ട് സർജറി വേണോ വേണ്ടയോ എന്ന് തലയുടെ കാര്യം പറയാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ഉം. ഉം. ഓക്കെ.
പിന്നെ ഫേഷ്യൽ ആണെങ്കിൽ റൈറ്റ് സൈഡിലെ facial bone, nasal septum, nasal bone full പൊട്ടി.
ഓക്കെ.
പിന്നെ അവന്റെ കണ്ണിനും കുറച്ച് പ്രശ്നമുണ്ട്. കണ്ണിന്റെ അവസ്ഥ എന്താന്ന് നമുക്ക് ഇപ്പോഴും ഡോക്ടേഴ്സിന് പോലും പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അവർക്ക് കാണാൻ പോലും പറ്റത്തില്ല, മുഖം അത്രയ്ക്ക് തടിച്ചിട്ടുണ്ട്, നീരുണ്ട്.
ഉം. ഉം.
അപ്പൊ അവര് പറഞ്ഞത് നീര് വലിഞ്ഞിട്ടേ ഇവർക്ക് മുഖത്തിന്റെ സർജറി തുടങ്ങാൻ പറ്റത്തുള്ളൂ. 2 ദിവസത്തിനുള്ളിൽ നീര് വലിയുവാണെങ്കിൽ അവര് 3-ന്റെ അന്ന് സർജറി മൊത്തം ഒരുമിച്ച്
ഉം. മാത്രമായിട്ട് എത്ര സർജറി വേണമെന്നാ പറയണേ?
അവര് ഫേസിന് മാത്രമായിട്ട് 4 സർജറി ഇപ്പൊ പറഞ്ഞേക്കുന്നത്.
4 സർജറി വേണമെന്നല്ലേ?
പറഞ്ഞേക്കുന്നത്.
ഉം. ഉം.
അതായത് നമ്മുടെ ഫ്രോണ്ടൽ ബോണും പൊട്ടിയിട്ടുണ്ട് അവന്റെ.
ഉം.
പിന്നെ നേസൽ ബോൺ ഇല്ലേ നമ്മുടെ മൂക്കിന്റെ, അത് പൊട്ടി, നേസൽ സെപ്റ്റം പൊട്ടിയിട്ടുണ്ട്.
ആ, യെസ്. ആ.
പിന്നെ വേറെ 2 ബോണും കൂടെ പൊട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാം കൂടെ അവർ ഒരുമിച്ച് ചെയ്യത്തില്ല, ഓരോന്നോരോന്നായിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ക്രിട്ടിക്കൽ സ്റ്റേജ് അവൻ കുറച്ച് റിക്കവർ ആയിട്ടുണ്ട്, അവൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, കോൺഷ്യസ് ആയിട്ടുണ്ട്.
ആൾക്ക് കേൾക്കണ്ടല്ലോ, മീൻസ് പറയണതിനൊക്കെ റെസ്പോൺസ് വരണ്ടല്ലോ അല്ലേ?
പിന്നെ അമ്മ അതൊക്കെ ഉണ്ട്. അത് ഇന്നലെ ഉണ്ടായിരുന്നു. പക്ഷെ അവൻ സംസാരിക്കുന്നൊന്നുമില്ലായിരുന്നു, വിളിച്ചാലൊക്കെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുന്ന രീതിയിലേ ഉള്ളായിരുന്നു. പക്ഷെ ഇന്ന് അവൻ നന്നായിട്ട് വിളി കേൾക്കുന്നുണ്ട്, പിന്നെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, സംസാരിച്ചു.
ഓക്കെ.
അവന്റെ അമ്മയടുത്ത് സംസാരിച്ചു.
ആ.
പിന്നെ ഫുഡൊന്നും കഴിക്കാനൊന്നും പറ്റത്തില്ല, അവൻ ICUയിലാണ് അവനിപ്പോഴും. അവന്റെ അമ്മയുടെ അക്കൗണ്ടിലാണ് വരുന്നത്. നമ്മൾ ലാസ്റ്റ് ഇതെടുത്തപ്പം 2 ലക്ഷം അടുപ്പിച്ചാവാറായെന്നാണ് അറിഞ്ഞത്.
ആ. ഓക്കെ. ഈ സർജറിക്ക് മൊത്തമായിട്ട് എത്ര എമൗണ്ട് വേണ്ടി വരുന്നാ പറയണത്?
6 രൂപയാണ് അവര് പറയുന്നത്.
6ആണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടിന്റെ അടുത്ത് കളക്ട് ചെയ്ത് വന്നിട്ടുള്ളൂ അല്ലേ?
കളക്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഫിനാൻഷ്യൽ സപ്പോർട്ടാണ് അവന് വേണ്ടത്. അത്യാവശ്യം യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ആകെയുള്ളൊരു വരുമാനമാണ്.
അറിയാം ചേച്ചി, യൂട്യൂബിലാണെങ്കിൽ ഇപ്പോഴാണല്ലോ.
അവനും ഇവനും ബിലാലും അവനും കൂടെ അല്ലേ നടത്തുന്നത്. അപ്പൊ ഇവന്മാർക്ക് രണ്ടും ആകെയുള്ളൊരു വരുമാനം അതാ. ഇപ്പൊ കൊറോണ സിറ്റുവേഷൻ ആയതുകൊണ്ട് ബിലാലിന് കടയിൽ പോലും പോകാൻ പറ്റത്തില്ല. പിന്നെ ആകെ ഉള്ളത് ആ ഒരു വരുമാനമായിരുന്നു. പിന്നെ കിച്ചുവിന്റെ വീട്ടിലാണെങ്കിൽ അമ്മയ്ക്ക് ചെറിയൊരു ജോലിയേ ഉള്ളൂ, അതില് വലിയ സാലറി ഒന്നും ഇല്ല. എനിക്ക് അവനിങ്ങനെ ഇറങ്ങിയിട്ടില്ലായിരുന്നെങ്കിലേ, ഇങ്ങനെ ചാനലെന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ ഇറങ്ങിയിട്ടില്ലായിരുന്നെങ്കിൽ എന്താ ചെയ്തേനെന്ന് ആലോചിക്കുക.
മനസ്സിലാവും ചേച്ചി. അതെ അതെ.
ഒന്നുമില്ല, നമ്മുടെ കയ്യിൽ ഒന്നുമില്ല കൊടുക്കാനായിട്ട്.
ഉം.
അതുപോലെ കൊറോണ കാരണം ആരുടെ കയ്യിലും ഒരു സാധനമില്ല, ഒന്നുമില്ല.
ആ.
ഇതില് കൊണ്ടുപോയത് തന്നെ ആരുടെയും കയ്യിൽ ഒരു 5-ന്റെ പൈസ എടുക്കില്ലായിരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയിലാ പിന്നെ ആശുപത്രി പോയത് അവനെ കൊണ്ട്.
ഉം.